ഞങ്ങൾ ഡിസംബർ 10 മനുഷ്യാവകാശ ദിനത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നാഷണൽ കമ്മിറ്റിയുടെ ക്യാമ്പയിനിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്യാമ്പയിൻ അനുബന്ധ പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ മനുഷ്യാവകാശ ദിനത്തിൽ ഒരു നീതി ജാഥ എന്ന പേരിൽ സംഭൽ മസ്ജിദ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുകയാണ്. 1991-ലെ ആരാധനാലയ സംരക്ഷണ നിയമം സംരക്ഷിക്കണമെന്നും അതോടൊപ്പം ഷാഹി മസ്ജിദ് വെടിവെപ്പിൽ മരണപ്പെട്ട, കൊല ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് നീതി കിട്ടണം, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയും ഭരണഘടനാ അവകാശങ്ങളും ജനാധിപത്യവും ഒക്കെ നിലനിൽക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുമിക്കണമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ ദേശീയ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കോഴിക്കോട് നഗരത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടി നടത്തുന്നത്. ഡിസംബർ 10-ന് വൈകുന്നേരം 4 മണിക്ക് കോഴിക്കോട് സ്റ്റേഡിയത്തിന് സമീപത്ത് നിന്ന് ആരംഭിച്ച് പുതിയ ബസ് സ്റ്റാൻഡ് വഴി മാവൂർ റോഡ് വഴി മുതലക്കുളം മൈതാനിയിലാണ് പരിപാടി സമാപിക്കുന്നത്.